ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ നവംബർ മാസത്തിൽ വൃശ്ചികം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. വിശാഖം മുക്കാല്, അനിഴം, വിശാഖം കാല്, സോറി അനിഴം തൃക്കേട്ട, ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് വൃശ്ചികം രാശിയിലുള്ളത്. ഇവർക്കിപ്പോൾ സൂര്യൻ അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. ഈ മാസം മുഴുവനും ധനനഷ്ടത്തിന് സാധ്യതയുണ്ട്, പരദേശഗമനത്തിന് സാധ്യതയുണ്ട്, ബന്ധുക്കളുമായിട്ട് അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാകുക, സ്നേഹിതരുമായിട്ടൊക്കെ ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസമോ കലഹങ്ങളോ ഒക്കെ ഉണ്ടാകുക തുടങ്ങിയ ദോഷങ്ങൾക്കൊക്കെ ഒരു സാധ്യത കാണുന്നു. അപ്പോൾ മഹാദേവന് ധാരയോ കൂവളമാലയോ ഒക്കെ വഴിപാട് ചെയ്യലോ, ഓം നമഃശിവായ ജപിക്കലോ, തിങ്കളാഴ്ച ദിവസം മഹാദേവന് കൂളത്തിൻ്റെ ഇല കൊണ്ട് മാല അല്ലെങ്കിൽ അർച്ചന ചെയ്യൽ, കർത്തവാവിൻ്റെ തലേ ദിവസം കൂവളമാല ചാർത്തുക, ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കാലത്തും വൈകിട്ടും ഓം നമഃശിവായ ജപിക്കുക നൂറ്റിയെട്ട് പ്രാവശ്യം. അപ്പോൾ ദോഷങ്ങളൊക്കെ കുറഞ്ഞു കിട്ടുന്നതാണ്. പിന്നെ കുജനും അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. വീട്ടുകാരും ഭാര്യയുമായിട്ടുമൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം, ബന്ധുവിരഹം ഉണ്ടാകാം, രക്തസംബന്ധമായിട്ടുള്ള ക്ലേശങ്ങൾ തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ ഒരു ചെറിയ സാധ്യത കാണുന്നു. അപ്പോൾ ഭദ്രകാളി ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യുക. അത് ഒരു കുങ്കുമാർച്ചനയോ രക്തപുഷ്പാഞ്ജലിയോ ഒക്കെ ചെയ്യുക, മാല ചാർത്താം, ഒരു നെയ്വിളക്ക് കത്തിക്കുക. ഇത് ഒരു വഴിപാടും ചെയ്തില്ല എങ്കിലും ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയി തൊഴുത് നമസ്കരിച്ച് വരിക, ഒരു കാണിക്കയിട്ടിട്ട് എല്ലാ ദോഷങ്ങളും മാറിക്കിട്ടുന്നതാണ്. പിന്നെ ബുധൻ അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. ഒരു അർത്ഥമില്ലാത്ത സംഭാഷണം കൂടെ കൂടെ ഉണ്ടാകുക, ആ സമയത്തുള്ള ആഹാരങ്ങൾ, ദുർജനങ്ങളുമായിട്ടുള്ള ദുഷ്ടജനങ്ങളുമായിട്ടുള്ള സംസർഗം, വിഘ്നങ്ങൾ പലയിടത്തും വരിക തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ ഒരു സാധ്യത കാണുന്നു. അപ്പോൾ വിഷ്ണു സഹസ്രനാമം ജപിക്കുക, സഹസ്രനാമ അർച്ചന ചെയ്യുക, ഇതൊക്കെ ആയിക്കഴിഞ്ഞാൽ ഈ ദോഷത്തിനൊക്കെ ഒരു കുറവുണ്ടാകുന്നതാണ്.
പിന്നെ വ്യാഴം വളരെ അനുകൂല ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. നല്ല ധനലാഭം ഉണ്ടാകുക, സർവവിധമായ സുഖപ്രാപ്തി, സന്താന ഭാഗ്യം ഉണ്ടാകുക, ഗ്രഹലാഭം ഉണ്ടാകുക, അപ്രതീക്ഷിത ധനഭാഗ്യ യോഗത്തിന് അവസരം ഉണ്ടാവുക. അതുപോലെ വിദേശത്തൊക്കെ പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് അനുകൂലമായിട്ടുള്ള തുടക്കം കുറിക്കുന്നതിന് സാധ്യതയുണ്ട്. പിന്നെ ഇതുവരെ വിവാഹമൊക്കെ മുടങ്ങിക്കിടന്നവർക്ക് അതിന് അനുകൂലമായിട്ടുള്ള തുടക്കം കുറിക്കുക. പിന്നെ മക്കളുടെ വിവാഹം, ജോലി, വിദേശഗമനം ഇതിനൊക്കെയും അനുകൂലമായിട്ടുള്ള സമയമാണ്. പിന്നെ ഓഫീസിലൊക്കെ പോകുന്നവർക്ക് അവിടെ നല്ല സ്ഥാനമാനങ്ങൾ, പ്രൊമോഷൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ലഭിക്കുക, നേട്ടങ്ങളുണ്ടാകുക, സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച ഉണ്ടാകുക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. ഭാഗ്യം അനുകൂലമായിട്ടാണ്, ഈശ്വരാധീനം നന്നായിട്ട് ഉണ്ടാകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ശുക്രൻ ഇരുപത്തിയാറാം തീയതി വരെ അത്ര അനുകൂലനല്ല. പല വിഘ്നങ്ങളും വരുത്തുന്നതിന് സാധ്യതയുണ്ട്. തടസ്സങ്ങളുണ്ടാകാം. സ്ത്രീകൾ മൂലം പല ക്ലേശങ്ങൾക്കും സാധ്യത ഉണ്ടാകാം. എന്നാൽ ഇരുപത്തിയാറാം തീയതിക്ക് ശേഷം വളരെ അനുകൂലനായിട്ടാണ്. ധനലാഭം ഉണ്ടാകാം, സുഖപ്രാപ്തി, ശത്രുനാശം ഉണ്ടാകുക, സ്ത്രീകൾ മൂലം നേട്ടങ്ങളുണ്ടാകുക, സന്തോഷം ഉണ്ടാകുക തുടങ്ങിയ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. പിന്നെ ശനി അത്ര അനുകൂലനല്ലാതെയാണ്. സന്താനങ്ങൾ മൂലമോ സ്നേഹിതർ മൂലമായിട്ടോ ഒക്കെ ചില മനക്ലേശത്തിന് സാധ്യത കാണുന്നു. കുടുംബക്കാരുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുക തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ ഒരു സാധ്യത കാണുന്നു. അപ്പോൾ അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം ചെയ്യുക, എള്ളുകിഴി കത്തിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ദോഷങ്ങൾ കുറയും. പിന്നെ രാഹു കേതുക്കൾ അത്ര അനുകൂലരല്ലാതെയാണ്. നല്ല മനക്ലേശത്തിന് സാധ്യതയുണ്ട്. ജോലി സ്ഥലത്തും ചില ക്ലേശങ്ങളോ ഒക്കെ സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ദുർഗ പ്രീതി വരുത്തുക, മഹാദേവനെ കൂവളമാല ചാർത്തലൊക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ രാഹുവിൻ്റെ ദോഷവും കുറയും. സോറി. പിന്നെ ഈ കേതുവും അത്ര അനുകൂലമല്ലാതെയാണ്. അപ്പോൾ ഗണപതി പ്രീതി വരുത്തി കഴിഞ്ഞാൽ കേതുവിൻ്റെ ദോഷവും കുറയുന്നതാണ്. ശരി, അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.